ഇങ്ങനെയൊരു പരിപാടി, സെമിനാർ, ആദരണീയനായ ശ്രീ ടി എൻ ഗോപകുമാറിൻ്റെ നാമധേയത്തിലുള്ള ഈ പ്രസ് ക്ലബിൽ അല്ലെങ്കിൽ ഈ ഹാളിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത് എന്നുള്ളതും നമ്മൾ ആലോചിക്കണം. വ്യാജ വാർത്തകളുടെ നിർമ്മിതി സമകാലിക സാഹചര്യത്തിൽ എന്നത് ചർച്ച ചെയ്യുന്ന ടി എൻ ജി ഹാളിലാണ് എന്നുള്ളതും നമ്മൾ കാണേണ്ട കാര്യമാണ്. ഞാൻ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിട്ടുള്ള, പ്രവർത്തിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ ഒരു ഓർമ്മയിൽ നിന്നുകൊണ്ടാണ് ആ കേവലം രണ്ട് വാചകത്തിൽ ഞാനത് ഒതുക്കുന്നത്. നേരത്തെ ബഹുമാന്യനായ എം പി സംസാരിച്ചപ്പോൾ റഹീം പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാചകമുണ്ട്, വാർത്ത പൊട്ടിക്കൽ. ഇന്നിങ്ങനെ സാറ് പറഞ്ഞ, ജേക്കബ് ജോർജ് സാറ് പറഞ്ഞ സോഷ്യൽ മീഡിയ നമ്മൾ നിരന്തരം ഇങ്ങനെ ഫോളോ ചെയ്യുന്ന മനുഷ്യരാണ്. അപ്പോൾ അതിൽ ഇന്ന് പകൽ കണ്ടൊരു ചർച്ച, അദ്ദേഹം പറഞ്ഞ ഈ വാർത്ത പൊട്ടിക്കൽ ഇന്ന് പകലെവിടെയോ പൊട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത് അല്ലേ? അല്ലേ ഇന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അല്ലേ അപ്പോൾ അപ്പോൾ എ റഹീം എം പിയുടെ ഒരു പരാമർശമുണ്ട്, വാർത്ത പൊട്ടിക്കൽ. അത് കൊള്ളാവുന്ന പരാമർശമാണ്, അതങ്ങ് ഏറ്റെടുക്കേണ്ടതാണ് ഏ എന്ന ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ നടന്നു വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ റഹീം അത് സംസാരിച്ചപ്പോൾ അതിൻ്റെ ഒരു മാനം, വ്യാപ്തിയാണ് ഞാൻ ആലോചിച്ചത്. സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ചാർത്തിത്തന്നൊരു ചുരുക്കപ്പേരുണ്ട്. അത് എത്രമാത്രം വിപുലമായി ആഴത്തിൽ മനുഷ്യരുടെ മനസ്സിൽ പതിഞ്ഞു എന്നൊക്കെ ഉള്ളത് നമ്മൾക്കറിയാം. എന്ന് പറഞ്ഞ പോലെ വാർത്ത പൊട്ടിക്കൽ എന്നത് ഏറ്റവും ഹീനമായ നിലയിൽ ഒരു തരത്തിലും ഒരു പുരോഗമന സമൂഹത്തിന് ചേരാത്ത വിധം മത്സരം, ഒരു ഒരു മോശപ്പെട്ട മത്സരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതാണ് എന്ന നല്ല തിരിച്ചറിവിലേക്കും ചർച്ചയിലേക്കും നമ്മുടെ സമൂഹം മാറുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ ആ വാചകത്തിൻ്റെ മാരകമായ പ്രഹരശേഷിയെക്കുറിച്ച് ഓർക്കാനുണ്ടായ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ സെമിനാർ എന്ന് എന്ന് പറയുമ്പോൾ നമ്മളിത് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിൽ പങ്കെടുക്കാൻ നമ്മളെല്ലാവരും നിർബന്ധിതരാവുകയായിരുന്നു. നിർബന്ധിതരായത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങൾ, വിശേഷിച്ച് ഞാനടക്കം പ്രതിനിധാനം ചെയ്യുന്ന ദൃശ്യമാധ്യമങ്ങളിൽ ഒരു വലിയ വിഭാഗം മാധ്യമങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വലിയ തെറ്റിനെ തുടർന്നാണ് ഇവിടെ നമ്മളെല്ലാം ഇങ്ങനെ സമ്മേളിക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വന്നത്. അതുകൊണ്ട് തന്നെ ആ വാർത്ത, തെറ്റായ വാർത്ത, ആ വാർത്തയ്ക്ക് പിന്നിലെ ലക്ഷ്യമെന്ത് എന്നുള്ളതാണ് വളരെ ലളിതമായിട്ട് നമുക്ക് വളരെ വേഗത്തിൽ അന്വേഷിക്കാവുന്നതും മനസ്സിലാക്കാവുന്ന കാര്യം വ്യക്തമാണ്. ഒന്ന്, കേരളത്തിൻ്റെ ഏറ്റവും സ്വീകാര്യമായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ തകർക്കുക എന്നുള്ള വലിയ ലക്ഷ്യമാണ് അതിനു പിന്നിൽ. അറിഞ്ഞോ അറിയാതെയോ അതിൽ സംഘം ചേർന്ന ആളുകൾ എല്ലാവരും ഈ ഈ നാടിനോട് ചെയ്ത ഗുരുതരമായ പാതകം എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. കാരണം വലിയ സ്വീകാര്യത, നേരത്തെ പ്രസംഗത്തിൽ ഇവിടെ അത് പരാമർശിക്കപ്പെട്ടു, വലിയ സ്വീകാര്യത അതിലേക്ക് അതിന് വന്നു. വലിയ തോതിൽ വയനാടിനെ പുനരെടുക്കാൻ വേണ്ടി, അതിജീവനത്തിന് വേണ്ടി വയനാടിനൊപ്പം നിൽക്കാൻ ലോകമെമ്പാടുമുള്ള മനുഷ്യർ, മലയാളി മാത്രമല്ല, നിൽക്കുന്ന വിധത്തിൽ നമ്മുടെ സി എം ഡി ആർ എഫിന് വലിയ സ്വീകാര്യത വരുമ്പോൾ അതിനെ താറടിച്ച് കാട്ടുക ഒന്ന്. അത് ചെയ്യുന്നതിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അൻപത് ദിവസം പിന്നിട്ടിട്ടും പ്രധാനമന്ത്രി തന്നെ വന്ന് കൊച്ചു പിഞ്ചു കുഞ്ഞിനെ വരെ കണ്ട് സ്നേഹലാളനകളോടെ അടുത്ത് നിർത്തി ചിത്രങ്ങളൊക്കെ എടുത്ത് മടങ്ങിപ്പോയ പ്രധാനമന്ത്രി ഒരു രൂപയുടെ ഇടക്കാലാശ്വാസം പോലും പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത് വലിയ ചോദ്യമായി കേരളത്തിൽ രൂപപ്പെടുന്നു എന്നൊരു സാഹചര്യത്തിൽ പണം തരുന്നുമില്ല, എന്നാൽ ഇവിടെ സി എം ഡി ആർ എഫിലൂടെ കേരളം തനതായി മുന്നോട്ട് പോകുന്നു എന്നൊരു സാഹചര്യത്തെ താറടിച്ച് കാണിച്ച് ഇതിലൊരു അഴിമതിയാണ് എന്ന ഒരു കേവല പ്രചാരണത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് രണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. കേന്ദ്രത്തിൻ്റെ ഒരു താല്പര്യം, കേന്ദ്ര സർക്കാർ വേണ്ട പണം നൽകുന്നില്ല എന്ന പ്രശ്നത്തെ അതിജീവിച്ചുകൊണ്ട് സി എം ഡി ആർ എഫിനെ താറടിച്ച് കാണിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഒരു ദ്വിമുഖ തന്ത്രം അതിനകത്തുണ്ട്. അതാണ് അതിനകത്ത് ലക്ഷ്യങ്ങൾ എന്നുള്ളത്. ആ ലക്ഷ്യത്തിലേക്ക് കേരളത്തിൻ്റെ മാധ്യമ രംഗത്തെ ആളുകൾ വേണ്ടത്ര പരിശോധനയില്ലാതെ, ക്രോസ് ചെക്കിംഗ് ഇല്ലാതെ, സർക്കാർ രേഖകളാണ് ഹൈക്കോടതിയിലൂടെ വന്നിട്ടുള്ളത്, ആ അഫിഡവിറ്റുമായി ബന്ധപ്പെട്ട് അഭിഭാഷകരിലൂടെ ക്രോസ് ചെക്ക് ചെയ്യാതെ ചെയ്തതിലൂടെ സംഭവിച്ച വലിയ തെറ്റതാണ്. ഇത് അടുത്തത് എന്താ നോക്കേണ്ടത്, ഇതെപ്പോഴാണ് വന്നത് എന്നുള്ളതാണ്. അതിന് തെരഞ്ഞെടുത്ത സമയവും വളരെ ശ്രദ്ധേയമാണ്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് കേരളമാകെ, മലയാളിയാകെ, നമ്മുടെ ഭരണ സംവിധാനമാകെ ഒരു ഓണക്കാലത്തിൻ്റെ, തിരുവോണത്തെ, ഉത്രാടത്തിൻ്റെയും തിരുവോണത്തിൻ്റെയൊക്കെ ഒരു പൊതു അന്തരീക്ഷത്തിൽ നിൽക്കുന്നൊരു സമയത്ത് മുമ്പ് പറഞ്ഞ പൊട്ടിക്കലാണ്. അപ്പോൾ എന്താണ്, നമുക്ക് കൃത്യമായി സമയം കിട്ടുകയാണ്, ഒരു ഇരുപത്തിനാല് മണിക്കൂർ കിട്ടുന്നു, അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കിട്ടുന്നു. ഇതിനുള്ളിൽ നമ്മൾ ഉദ്ദേശിച്ചത് നടക്കും എന്ന് വെച്ചാൽ വാർത്ത വരുന്നു, അത് നിരന്തരം നിലനിർത്തുന്നു, സോഷ്യൽ മീഡിയ കാർഡുകൾ ഇറക്കുന്നു, ഉടൻ തന്നെ ട്രോളുകൾ വരുന്നു. അതിൽ നിന്ന് ലളിത ലളിതയുക്തിയിൽ ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപയോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിലേക്ക് പോവുക, ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കുക, ആളുകൾ തന്നെ ഇത് വിശ്വസിക്കുന്ന നിലയിലേക്ക് കൊണ്ടുപോവുക, അങ്ങനൊരു ഒരു ഒരു വലിയ പ്രചാരണം നടത്തുക. ഇതിനാണ് നമ്മൾ ഈ കാലത്ത് ഏറ്റവും കൂടുതൽ പറയുന്നൊരു വാചകമുണ്ട്, സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകം പലകുറി ചുറ്റി വരും എന്ന് പറയുന്ന അവസ്ഥയുടെ വളരെ ക്ലാസിക് ആയിട്ടുള്ള ഉദാഹരണമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അങ്ങനെ ഒരു വിഷയം വരുമ്പോഴേക്കും അത് ആളുകളുടെ ഇടയിൽ പതിയാണ്, ആ നിലയിൽ ട്രോളുകൾ വരിക, കാർഡുകൾ വരിക. ഇതിന് പക്ഷേ ഉത്തരവാദപ്പെട്ട മാധ്യമങ്ങൾ തന്നെയാണ് വഴിവെച്ചത് എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ഒരു വളരെ അപകടകരമായ പ്രവണതയ്ക്ക് തെരഞ്ഞെടുത്ത സമയം, കാരണം ഒരു സർക്കാർ അതേക്കുറിച്ച് പ്രതികരിക്കാൻ സമയമെടുക്കും എന്ന് നല്ലതുപോലെ അറിയാവുന്ന ഒരു സമയം, ആ സമയത്തെ പോലും സംശയത്തിന്റെ നിഴലിൽ നിർത്തുക, പ്രതികരിക്കുന്നില്ല, സർക്കാർ ഒളിച്ചോടുന്നു എന്ന മട്ടിലേക്ക് അതിനെ കൊണ്ടുവരിക. ഇതാണ് ഈ സംഭവിച്ച ഈ ഈ പരമ്പരയ്ക്ക് പിന്നിലത്തെ ലക്ഷ്യങ്ങൾ എന്നാണ് ഞാൻ അതിനെ കാണുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം സഖാവ് റഹീം അടക്കമുള്ളവർ അവതരിപ്പിക്കുമ്പോഴും ഇതിനെതിരായ ഒരു പോരാട്ടത്തിൽ ഒരു ശരിയായ വാർത്തകൾ കൊടുക്കുന്ന ഒരു മാധ്യമ സംവിധാനം കേരളത്തിലുണ്ട്, കൈരളി അടക്കം. അതേക്കുറിച്ച് പരി പരാമർശിക്കാത്തതുകൊണ്ട് എനിക്കത് പരാമർശിക്കേണ്ടി വരും, കാരണം ഞാൻ ഉദ്ദേശിക്കുന്നതും ആ നിലയിൽ സംസാരിക്കാനാണ്. അപ്പോൾ ഈ ഒരു വലിയ അന്തരീക്ഷത്തിൽ നിന്ന്, മത്സരാധിഷ്ഠിതമായ ഈ ദൃശ്യമാധ്യമ അന്തരീക്ഷത്തിൽ തന്നെയാണ് കൈരളി നിൽക്കുന്നത്, യാതൊരു സംശയവും വേണ്ട. വ്യാഴാഴ്ച ദിവസം വരുന്ന റേറ്റിംഗിൽ ഇവരെ പോലെ തന്നെ ഞങ്ങളും നോക്കാറുണ്ട്. ഞങ്ങൾ നിങ്ങളിൽ പലരും വിചാരിക്കുന്നത് പോലെയല്ല. ഞങ്ങൾ ഈ മത്സരത്തിൽ നേരത്തെ ശ്രീകല ജോലി ചെയ്തിട്ടുള്ള മാതൃഭൂമിക്ക് തൊട്ട് താഴെ നിൽക്കുന്ന സ്ഥാപനത്തിൻ്റെ പേര് kairali news എന്നാണ്. ഞങ്ങൾക്ക് താഴെയാണ് ന്യൂസ് എയ്റ്റീൻ, ഞങ്ങൾക്ക് താഴെയാണ് മാധ്യമം മീഡിയ വൺ.
മനസ്സിലായില്ലേ? ആ മത്സരത്തിൽ ഞങ്ങൾ ഒരു ഒരു കൃത്യമായ പൊസിഷൻ ചെയ്ത് ആ മത്സരത്തിന് വേണ്ടി മത്സരാധിഷ്ഠിതമായി തന്നെ മുന്നോട്ട് പോകുമ്പോഴും വാർത്തയുടെ കാര്യത്തിൽ കളവ് കാണിക്കരുത് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ജനങ്ങൾക്ക് മുമ്പാകെ അല്ലെങ്കിൽ ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഞങ്ങൾ ഈ കാര്യത്തിൽ പൊതുവിൽ മുന്നോട്ട് പോകുന്ന ഒരു ഒരു സാഹചര്യം. ഇത് പറയാനുണ്ടായ കാര്യം, ഈ ഇവിടെ ഇപ്പോൾ ഒരു താരതമ്യം ഞാൻ പറയാം. ഈ സംഭവം വന്നതിൻ്റെ തൊട്ടു പിറ്റേ ദിവസം രാവിലെ എന്നിലേക്കൊരു വിവരം വരികയാണ്. അതായത് വളരെ വലിയ വിഷയം, രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന നിലയിലേക്ക് പോവുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് രാവിലെ അറിയുന്നത് കേരളത്തിലെ രണ്ട് പ്രമുഖങ്ങളായുള്ള പാർട്ടികൾ, യു ഡി എഫിലെ രണ്ട് പാർട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായമേ പറഞ്ഞിട്ടില്ല എന്ന വിവരം കിട്ടുകയാണ്. നോക്കുമ്പോൾ ഒന്നേതാണ് മുസ്ലിം ലീഗാണ്, ഒന്നേതാണ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ എന്ന പാർലമെന്റേറിയൻ പ്രതിനിധാനം ചെയ്യുന്ന ആർ എസ് പി. ഈ വാർത്ത കിട്ടുമ്പോൾ വലിയ കോൺഫ വലിയ വലിയ പ്രശ്നമുണ്ട് അതിന് മുമ്പിൽ. കാരണം നേരത്തെ ജേക്കബ് ജോർജ് സാറ് പറഞ്ഞ പോലെ ഇത് ക്രോസ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. വലിയ ഡോക്യുമെൻ്റാണ്, മുൻ രാഷ്ട്രപതി ചെയർമാനായിട്ടുള്ളൊരു കമ്മിറ്റിയാണ്. രാവിലെ വിവരം കിട്ടുന്നു. ദൃശ്യമാധ്യമങ്ങൾക്ക്, ശ്രീലയ്ക്ക് ഞങ്ങൾക്കൊക്കെ അറിയാം, പത്രത്തിൻ്റെ പോലെ സമയമില്ല, ഞങ്ങൾക്ക് വേഗത്തിൽ ഇത് കൊടുക്കണം, പക്ഷേ വേണ്ട ക്രോസ് ചെക്കിംഗ് നടത്തണം. പല നിലകളിൽ ഞങ്ങൾ രാവിലെ അതിവേഗം ഇതേക്കുറിച്ച് പരിശോധിക്കുന്നു, കുറച്ചുകൂടെ എക്സ്പേർട്ടായിട്ടുള്ള ആളുകളോട് വിവരങ്ങൾ തിരക്കുന്നു, ദില്ലിയിൽ തിരക്കുന്നു, പല ഡോക്യുമെന്റ്സ് പരിശോധിക്കുന്നു. ഒൻപത് ഒൻപതര ആകുമ്പോഴത്തേക്ക് കാര്യം മനസ്സിലാവുന്നു. അപ്പോഴാണ് വളരെ രസകരമായ ഒരു വാർത്ത വരുന്നത്, മലപ്പുറം പാണക്കാട്ടിൽ നിന്നൊരു വാർത്താ സമ്മേളനത്തിന് സാധ്യതയുണ്ടെന്ന്. എന്താണെന്ന് വെച്ചാൽ എൻ കെ പ്രേമചന്ദ്രൻ പാണക്കാട്ടുണ്ട് പാണക്കാട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ കാഷ്വലായിട്ട് ആർ എസ് പി നേതാവ് യു ഡി എഫിലെ രണ്ട് ഘടകകക്ഷികൾ രാവിലെ ഒരു ചായ കുടിക്കാൻ പാണക്കാട് എത്തുന്നു എന്ന മട്ടിൽ. അപ്പോൾ രാവിലെ വരുന്ന നമുക്ക് കിട്ടുന്ന ഒരു ഒരു വിവരത്തിൽ നിന്ന് നമ്മൾ അതിൽ പിടിച്ച് അന്വേഷിച്ച് പോയി ഒൻപത് ഒൻപതരയോടുകൂടി കൈരളി വാർത്ത ബ്രേക്ക് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു ഇനി നമുക്ക് കൊടുക്കാം, കൊടുക്കുന്നു. വാർത്താ സമ്മേളന മാധ്യമപ്രവർത്തകർക്ക് മുമ്പാകെ വരുമ്പോൾ ശ്രീ കുഞ്ഞാലിക്കുട്ടിക്കും ശ്രീ എൻ കെ പ്രേമചന്ദ്രനും ഇത് അംഗീകരിക്കേണ്ടി വരുന്നു. ശരിയാണ്, ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നവർക്ക് പറയേണ്ടി വരികയാണ്. അതായത് രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുമ്പാകെ പോയി ഈ തെരഞ്ഞെടുപ്പ് സംവിധാനം അപകടം ചെയ്യുമെന്ന അഭിപ്രായം പറയാൻ ശ്രമിച്ചിട്ടില്ല, not responded എന്ന രീതിയിലാണ് ആ പാർട്ടികളെ കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഈ ക്രോസ് ചെക്കിംഗ് വേണം, ഈ ക്രോസ് ചെക്കിംഗ് നിർബന്ധമാണ്. ഇത് ഈ വിഷയത്തിൽ വളരെ എളുപ്പമാണ്. അഫിഡവിറ്റാണ്, ഹൈക്കോടതിയിൽ വന്ന ഈ അഫിഡവിറ്റാണ്. അഫിഡവിറ്റിൽ ഇങ്ങനെ തന്നെ മാധ്യമങ്ങൾ സമീപിച്ചോട്ടെ, പക്ഷേ സമീപിക്കുമ്പോഴും സർക്കാർ അഭിഭാഷകരോട്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട്, ബന്ധപ്പെട്ട മന്ത്രിമാരോട്, റവന്യൂ മന്ത്രി അടക്കമുള്ള സംസ്ഥാന സംവിധാനത്തോട് അഭിപ്രായം ചോദിച്ച് അവരുടെ കൂടി അഭിപ്രായം ഏറ്റെടുത്തുകൊണ്ട് മാത്രം കൊടുക്കേണ്ട വാർത്തയാണ്. അത് ചെയ്തിട്ടില്ല. അത് ചെയ്തിരുന്നെങ്കിൽ ഇത്ര വലിയ പാതകം കേരളത്തിൽ നിന്ന് അങ്ങനെ ചോദിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചോദിച്ചാൽ ഇത് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. ചോദിച്ചു പോയാൽ പെശകറിയും, പെശകറിഞ്ഞുകൊണ്ട് കൊടുക്കാനും കഴിയില്ല. അപ്പം അതുകൊണ്ട് ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതേസമയം നമ്മളൊരു വലിയ എക്സ്ക്ലൂസീവ് വാർത്ത കൊണ്ടുവരുന്നു, വളരെ ശോഭജനകമായ ഒരു വാർത്തയാണ്. അത് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുന്നതിനൊക്കെ പരിമിതികളുണ്ട്. കാരണം വെച്ചാൽ ആ വാർത്ത ലീക്കാവും. അത് അപ്പോഴും നമ്മൾ അതിൻ്റേതായിട്ടുള്ള ചില ക്രമീകരണങ്ങളും ഉറപ്പാക്കലുകളും നടത്തേണ്ടതുണ്ട്. ഞാൻ അടുത്തടുത്ത് വന്ന രണ്ട് വിവരങ്ങൾ, അതിൽ തന്നെയാണ് ഞങ്ങളിന്ന് അടുത്ത വാർത്ത കൊടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുസ്ലിം ലീഗ് എഴുതി കൊടുത്തിട്ടുണ്ട്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് റെഡി, ഞങ്ങൾ റെഡിയാണ്. മുസ്ലിം ലീഗ് എഴുതി കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ. ഞാൻ പറഞ്ഞത് ഇതും കൂടി പരാമർശിച്ചു പോകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? ഇങ്ങനെ ശരിയുടെ പക്ഷത്ത് നിന്ന് ഡോക്യുമെന്റ് വെച്ച് വിവരങ്ങൾ വെച്ച് ഫൈറ്റ് ചെയ്യുന്ന ഒരു മാധ്യമവും കേരളത്തിലുണ്ട് ദൃശ്യമാധ്യമ രംഗത്ത്. ആ ഞങ്ങളും മ- മത്സരത്തെ തന്നെയാണ് നേരിടുന്നത്. മത്സരത്തെ നേരിട്ട് ഞങ്ങൾ മേലോട്ട് കയറാൻ ശ്രമിക്കുമ്പോഴും ഈ ഉത്തരവാദിത്തത്തെ മുറുകെ പിടിച്ചാ പോകുന്നത്.